സിപിഐഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും കൗൺസിലറുമടക്കം മണ്ണാർക്കാട് ജനകീയ മതേതര മുന്നണിയിലെ പ്രവർത്തകർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗഫൂർ നമ്പിയത്ത്, CH Rajila, Hariprasad, Bhavitha, KP Ashraf, Balamukundan, Shahana Kalladi, Krishnadas Cherukara, Akbar Paloth, NK Sujatha എന്നിവരാണ് മത്സരിക്കുന്നത്. സിപിഎം മുൻ വാർഡ് കൗൺസിലറും ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന NK സുജാതയും ജനകീയ മതേതര മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നുണ്ട്. എൽഡിഎഫിലെ ഘടകകക്ഷിയായ NCP മത്സരിക്കുന്ന പെരിഞ്ചോളം വാർഡിലാണ് മത്സരിക്കുന്നത്. സിപിഎം പ്രവർത്തകയായ ഇവർ മുൻപ് ഉഭയമാർഗം വാർഡിൽ നിന്നുള്ള കൗൺസിലറായിരുന്നു. സിപിഎമ്മിൽ നിന്നും അവഗണിക്കപ്പെട്ടതിനെതിരെയാണ് ജനകീയ മതേതര മുന്നണിയുമായി മുന്നോട്ടു പോകുന്നതെന്ന് മുന്നണി ഭാരവാഹിയും സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന KP Ashraf പറഞ്ഞു. ജനങ്ങളെ കൂട്ടുപിടിച്ച് ശരിയുടെ പക്ഷത്തിന് വേണ്ടി നഗരസഭയിൽ നല്ലൊരു ഭരണമുണ്ടാക്കണമെന്നതാണ് ഉദ്ദേശം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ ഒരു മുന്നണിയെയും പിന്തുണയ്ക്കില്ലെന്നും അഷ്റഫ് പറഞ്ഞു.